ഇപ്പോഴത്തെ പാവം കുട്ടികൾ, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ബാല്യമില്ല, അത് ശാരീരികമായിട്ടും ഇല്ല. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അവർക്ക് പണ്ടൊക്കെ പീരിയഡ്സ് പെൺകുട്ടികൾക്ക് 14, 15.
ഒരു പയ്യന്റെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്. ഞങ്ങളുടെ അടുത്തൊരു പയ്യൻ കാണിച്ച ഒരു തോന്നിവാസം, അത് ഇതുപോലൊക്കെ തന്നെയാണ്. അത് അവൻ കാണിച്ച തോന്നിവാസം എന്ന് പറഞ്ഞാൽ അവൻ ഇതുപോലെ 13-ഉം 16-ഉം വയസ്സൊന്നും അല്ല സത്യത്തിലുള്ളത്. അവനിപ്പോൾ ഒരു 26 വയസ്സ് കാണും. ആ സമയത്തൊരു 23, 22 വയസ്സ്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ച്. ഈ ന്യൂസ് കേട്ട് എന്റെ കിളിയെ സത്യത്തിൽ പാറിപ്പോയത്. അതും സ്വന്തം ആനയും. അവന് 13 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞാൽ കോവിഡിന് ശേഷം നമ്മുടെ പിള്ളേർ എങ്ങോട്ടാ പോകുന്നതിന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. നിങ്ങൾക്കറിയാലോ, അതുവരെ ഈ ഓൺലൈൻ ക്ലാസ്, അങ്ങനത്തെ ക്ലാസ്, ഇങ്ങനത്തെ ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. വീട്ടുകാർ പിള്ളേർക്ക് ഫോൺ കൊടുത്തു തുടങ്ങുന്നത് തന്നെ ഈ കോവിഡ് വന്നതിന് ശേഷം. എനിക്ക് അങ്ങനെയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ചെറുക്കൻ ഇപ്പോൾ 13 വയസ്സ്, ആ സമയത്ത് 8 വയസ്സ്, 5 വർഷം മുമ്പ് പിള്ളേർക്കുണ്ടായ മാറ്റങ്ങളും കാര്യങ്ങളും എനിക്കിതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു കൊറോണ വന്നതിന് ശേഷം കുട്ടിയുടെ കയ്യിൽ നിന്ന് ഫോണ്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് ആർക്കും അറിയുന്നില്ല. ഞാൻ നിങ്ങളോടത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിള്ളേരെ ഫോൺ കൊടുക്കുമ്പോൾ ഈ ആഡ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ചില ഈ പറയുന്ന ഗൂഗിളിലാണെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് പോകുമ്പോൾ ഈ പറയുന്ന ആഡ് കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യും. എന്താ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ചിലപ്പം ഒരു പെൺകുട്ടിയുടെ ആവാം, നല്ല സെക്സി ആയിട്ടുള്ള ഫോട്ടോസ് ആവാം, പല രീതിയിലുള്ളതാവാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ക്ലിക്ക് ചെയ്ത് പോകുന്ന കുറേ കുട്ടികളുണ്ട്. സൈറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഈ സൈറ്റിലോട്ട് ക്ലിക്ക് പോയാലും ഇപ്പോഴത്തെ സൈറ്റിൽ വരുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഈ പറയുന്ന പേരൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളായിരിക്കും. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ഇത് കാണുന്നവർക്ക് മനസ്സിലാവും. അതിന്റെ അടുത്ത് എഴുതിയിരിക്കുന്ന സ്റ്റെപ്പ് മോം, ഡാഡ് ഇതൊക്കെ ആയിരിക്കും. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇൻട്രസ്റ്റഡ് ഇതെന്താ സംഭവം നോക്കി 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 ഓരോ സൈറ്റുകളിലും കാര്യങ്ങളൊക്കെ പോകുമ്പം കാലത്തിന്റെ ഒരു പോക്ക് ഇപ്പം അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം അത് വിവരമുള്ളവർക്ക് അത് മനസ്സിലാക്കാം. എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ട് പോവാം. ന്യൂസിലോട്ട് പോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തൊരു പയ്യന്റെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്. ഞങ്ങളുടെ അടുത്തൊരു പയ്യൻ കാണിച്ച ഒരു തോന്നിവാസം, അത് ഇതുപോലൊക്കെ തന്നെയാണ്. അത് അവൻ കാണിച്ച തോന്നിവാസം എന്ന് പറഞ്ഞാൽ അവൻ ഇതുപോലെ 13-ഉം 16-ഉം വയസ്സൊന്നും അല്ല സത്യത്തിലുള്ളത്. അവനിപ്പോൾ ഒരു 26 വയസ്സ് കാണും. ആ സമയത്തൊരു 23, 22 വയസ്സ്. ഓക്കെ, എന്തായാലും ഞാൻ ആ ഒരു കാര്യത്തിലോട്ടും പോവാം. ആദ്യം നമുക്ക് ന്യൂസ് കണ്ടിട്ട് വരാം.
കൊല്ലം സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. സഹോദരന് ഏകദേശം 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും 5 കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ 3 കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിനകത്ത് പുറത്തു വരുന്നത്.
കൊല്ലം സ്വദേശിയായ 16-കാരിയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴിയിൽ ഇളയ സഹോദരനാണ് ഉത്തരവാദി എന്ന രീതിയിലുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇളയ സഹോദരൻ എന്തുവാ ഈശ്വര, ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് സത്യത്തിൽ. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി എന്തൊക്കെയാണെന്ന് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഈ ഫോൺ തന്നെയാണ് ഇപ്പോഴത്തെ പ്രശ്നവും കാര്യങ്ങളും എല്ലാം. ഞാൻ പറഞ്ഞു ഈ കോവിഡിന് ശേഷം ഒരുപാട് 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 പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വീട്ടുകാരും മക്കൾക്ക് ഫോൺ കൊടുത്ത് വിടുന്നത്, അല്ലെങ്കിൽ മക്കളെ പഠിക്കാൻ വിടുന്നത്, ദൂര സ്ഥലങ്ങളിൽ പഠിക്കാൻ വിടുമ്പോൾ നിങ്ങൾ ഒന്ന് വിളിച്ച് ഓർക്കാറുണ്ടോ? അല്ലെങ്കിൽ അമ്മേ ഞാൻ ഇന്ന് ഇറങ്ങുകയാണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന ദിവസം 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഇറങ്ങും എന്ന് പറയുമ്പോൾ ആ സമയം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. 2 ദിവസം മുമ്പാണ് ഇറങ്ങിയെങ്കിൽ അതിന് മുമ്പത്തെ ദിവസം ഒന്ന് വീഡിയോ കോളൊക്കെ ചെയ്ത് നോക്കണം, മോൾ വീട്ടിലുണ്ടോ അല്ലെങ്കിൽ ആ സ്ഥലത്ത് തന്നെ ആണോ. ഒന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ചിലവരൊക്കെ ഒരു ഡേറ്റ് പറയും, അതിന് 2 ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങി ചിലപ്പോൾ കറങ്ങാനൊക്കെ പോകും, ഒന്ന് പണി മേടിക്കുന്ന ടീംസുകളൊക്കെ ഉണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞില്ലേ, അത് വേറെ ഒന്നുമല്ല, ഒരു ചെറുക്കനാണ്, ഇത് നടന്നൊരു സംഭവം തന്നെ. അവൻ ഭയങ്കര കോഴിത്തരം. അങ്ങനെ ഇപ്പോൾ ഈ ഫേസ്ബുക്ക് കാലഘട്ടത്തിൽ പണി കൊടുക്കുന്നൊരു ഇതുണ്ട്, ഈ ഫേക്ക് ID ഒക്കെ വെച്ചിട്ട് ചില പെണ്ണുങ്ങളുടെയൊക്കെ പ്രൊഫൈലൊക്കെ വെച്ച് പണ്ട് തൊട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഇവനൊരു പണി കൊടുക്കാൻ നേരത്ത് എന്താ പറയണ്ടേ, നിനക്ക് ഈ ലോകത്ത് ആരോടാ താല്പര്യം കൂടുതലെന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഈ ചില ചാറ്റുകളൊക്കെ ഇല്ലേ, അവൻ അങ്ങനെ ചാറ്റ് ചെയ്ത് തന്നപ്പോൾ സ്വന്തം സിസ്റ്ററിനെയാണെന്ന്. അപ്പോൾ ഈ സ്വന്തം സിസ്റ്ററിനെ ഓൾറെഡി ഈ ചാറ്റ് ചെയ്യുന്നവർക്കറിയാം. എന്തായാലും അവൻ ചുമ്മാ ഈ ചാറ്റിൽ കൂടെ ഒരു സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും എന്ന് കരുതി സിസ്റ്ററിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ആ സിസ്റ്ററിനെ ഇവർക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവൻ സൈഡിൽ കൂടെ ആ ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന ആൾ തന്നെ. അപ്പോൾ അവൻ്റെ മൈൻഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു സാധനം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അമ്മയെന്നോ പെങ്ങളെന്നോ പോലും തിരിഞ്ഞ് നോക്കാത്ത കുറേ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ നല്ല കുഞ്ഞായിട്ട് ഈ പറഞ്ഞ ഈ വ്യക്തി നല്ലവനായ ഉണ്ണിയാണ് നാട്ടിലെ, നല്ലവനായ ഉണ്ണി, നല്ല കണ്ണിലുണ്ണി പൊന്നുണ്ണി തക്കടക്കുട. സത്യം പറയാലോ, അങ്ങനെ കുറേ നാറികളുണ്ട്. അവർക്കാണെങ്കിൽ പിന്നെ സമൂഹത്തിലാണെങ്കിൽ നല്ല വിലയും കാര്യങ്ങളൊക്കെ ഓക്കെ ഉള്ളത് തുറന്ന് പറയുന്നവനെ ഒരു മനുഷ്യനും കണ്ടെടുത്താൽ കണ്ടുകൂടാവുകയും ചെയ്യുക. അങ്ങനെയാണ് ഇവിടുത്തെ കാലവും. ഓക്കെ, എന്തായാലും നമുക്ക് മായാസ് വ്ളോഗിലെ ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ആ വീഡിയോ വെക്കാം. പിന്നെ അതിനു മുമ്പ് നമുക്ക് രണ്ട് കമൻസ് ഒന്ന് വായിച്ച് നോക്കാം. ഈ വസ്ത്രധാരണം ഒരു നിയന്ത്രണം വരണം എന്നുള്ള രീതിയിലാണ് കമൻറ്റൊക്കെ വന്നേക്കുന്നത്. ആണോ? എനിക്കതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനുള്ള, അവർക്ക് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇവിടെ എന്തായാലും ഷോർട്ട്സ് ഇട്ടുണ്ടൊന്നും അല്ലല്ലോ കൂടുതലും പെണ്ണുങ്ങൾ നടക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ തന്നെ അഭിപ്രായം പറയാം. ഓക്കെ, പിന്നെ വേറെ ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വർ പറഞ്ഞതിൻ്റെ കാര്യം തിരിച്ചറിയുക, ഇങ്ങനെയൊക്കെ വരുന്ന കാരണം ഉദ്ഘാടനം ചെയ്യുന്നവരുടെ വേഷത്തിലാവോ പങ്കുണ്ടെന്നുള്ള രീതിയിലാണ്. ഇനി അവിടെ ആരെ ഹണി റോസിനെ കയറ്റിപ്പിടി ചേട്ടാ, അത് നോക്കിയിട്ടല്ലയോ? എടാ ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ വസ്ത്രത്തിൻ്റെയൊക്കെയല്ല, ഇപ്പം അവനവനൊരു കൺട്രോള് സ്വയം ഉണ്ടെങ്കിൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അത് വേറെ കാര്യങ്ങൾ. ഓക്കെ, ഇത് സംബന്ധമായിട്ട് മായാസ് വ്ളോഗ് എന്ന് പറഞ്ഞ ചേച്ചി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
തന്നെയാണ്. ഇപ്പോഴത്തെ പാവം കുട്ടികൾ, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ബാല്യമില്ല, അത് ശാരീരികമായിട്ടും ഇല്ല. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അവർക്ക് പണ്ടൊക്കെ പീരിയഡ്സ് പെൺകുട്ടികൾക്ക് 14-15 വയസ്സിലാണ് ആവുന്നത്. അതുവരെ അവർക്ക് ബാല്യമാണ്, അടിച്ചു പൊളിച്ച് നടക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് പാവം പിള്ളേർ 8, 9, 10 അല്ലേ, 8, 9-ലൊക്കെ ആകുക ചെയ്യുന്നത്. അപ്പം തന്നെ അതുങ്ങൾക്ക് ശാരീരികമായ മാറ്റം വരും. ആ മാറ്റം വന്നാൽ അതുങ്ങൾക്ക് തന്നെ ആ ശരീരം കൊണ്ടുനടക്കാനുള്ള ഒരു അതുങ്ങൾക്ക് അതിനുള്ള ഒരു പ്രാപ്തി ഇല്ലാത്ത പോലെ സത്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിനെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുക എടുക്കുകയൊക്കെ വേണം. അപ്പം തന്നെ അതുങ്ങൾക്ക് നേരെ ശൈശവത്തിൽ നിന്ന് അതുങ്ങള് നേരെ കൗമാരത്തിലേക്ക് ചാടുന്ന പോലെ, അല്ലാതെ ഒരു ബാല്യം അനുഭവിക്കാനുള്ള അവസ്ഥ പോലും ഇല്ല അതുങ്ങൾക്ക്. അതാണ് അതുങ്ങളുടെ ഒരു ദുരവസ്ഥ. അതങ്ങനെ. പിന്നെ പണ്ടൊക്കെ നമ്മളിപ്പോൾ ഒരു ഹാളിലൊക്കെയാണ് അമ്മമാർ നമ്മൾ വന്ന് ചുമ്മാ സോഫയിലോ അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണെങ്കിൽ പോലും ചുമ്മാ കിടക്കാൻ പോലും സമ്മതിക്കില്ല. അച്ഛനും ആങ്ങളമാരും ഒക്കെ അവിടെ ഉണ്ട്. പെൺകുട്ടികൾ അങ്ങനെ നീണ്ടു നിവർന്ന് ചുമ്മാതെ അരപ്പാവാടയൊക്കെ അല്ലേ അന്ന് നമ്മൾ ഉടുക്കുക, അങ്ങനെ പോലും സമ്മതിക്കാത്ത അമ്മമാരുണ്ട്. അല്ലെങ്കിൽ ഒരു പരിധി കൂടുതൽ ചുമ്മാ ഇങ്ങനെ ആങ്ങളമാർ സ്നേഹം കൊണ്ട് എടുത്ത് പൊക്കുകയൊക്കെ ചെയ്യും. ഒന്നോ രണ്ടോ എടുത്ത് പൊക്കി കഴിയുമ്പോഴത്തേനും എടാ അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നുള്ള രീതി പറയും. അതൊക്കെ വേറൊരു രീതിയാണ്. കാരണം ശരീരം തമ്മിൽ അധികം കണക്ഷൻ ആവണ്ട എന്നുള്ള രീതിക്കായിരിക്കാം അന്ന് അങ്ങനത്തെ കുറേ നിയന്ത്രണം. നമ്മൾ അന്നത്തെ കാലത്ത് അത് നോക്കുമ്പോൾ നമുക്കത് മൊത്തം ഒരുമാതിരി ദേഷ്യം വരുന്ന കാര്യമാണ്. പക്ഷെ അതിനൊക്കെ ഒരു നല്ല വശമുണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പം ഈ പെൺകുട്ടികൾ കുഞ്ഞു പിള്ളേരാണേലും അത്യാവശ്യം ബാല്യത്തിൽ തന്നെ ഇതുങ്ങൾക്ക് നല്ലപോലെ വണ്ണവും നല്ല തുടുപ്പും ഒക്കെ ഉള്ള നല്ല കുഞ്ഞു മക്കളാണ്. അതുങ്ങളെയാണ് ഈ അമ്മമാർ ശ്രദ്ധിക്കാതെ ഇറുകിയ വേഷം എല്ലാം കൂടെ ഇരിക്കും. സ്വന്തം മക്കൾക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നും തോന്നുകയില്ല. പക്ഷേങ്കിൽ അത് അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഇറുകിയ വേഷവും ഇച്ചിരി ഇറക്കം കുറഞ്ഞതും അതുപോലെ ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാണുന്ന വേഷങ്ങളൊക്കെ അങ്ങനെ ഇട്ട് അച്ഛൻ്റെ ആങ്ങളമാരുടെ ആണേലും മുന്നിൽ നടക്കാൻ പാടില്ല. പണ്ടൊന്നും അങ്ങനെ നടത്തിക്കില്ല. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, അണുകുടുംബങ്ങളാണ്. രണ്ട് മക്കളെ കാണുള്ളൂ, ഒന്ന് ആൺകൊച്ചും ഒന്ന് പെൺകൊച്ചും, അങ്ങനെയായിരിക്കും. അപ്പൊ ഇതുങ്ങളെ ഉള്ളം കൈ വെച്ച് പൊന്നു പോലെയാണ് വളർത്തുന്നത്. പക്ഷെ അവർക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും മുഴുവൻ മേടിച്ചു കൊടുക്കാൻ വേണ്ടി പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിന്റെ ഇടയ്ക്ക് ഇതുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായ കുറേ കാര്യങ്ങളും അതുങ്ങളെ ശ്രദ്ധിക്കേണ്ടതായ കാര്യവും ഈ അച്ഛന്മാരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മമാരെയാണ് പറയേണ്ടത്. കാരണം അമ്മമാരാണ് അത് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഈ കൊച്ചു പറഞ്ഞൊരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതാണ് എനിക്ക് കേട്ടിട്ട് ഒരുമാതിരി.
ഇവിടെ പേരൻസിനെ കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പം എല്ലാം അമ്മമാരുടെ നെഞ്ചത്തൊട്ടേ വരത്തുള്ളൂ, അതങ്ങനെ വരൂ. കാരണം എന്ന് പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും തട്ടി മാറ്റുക, ഏയ് ഇതൊക്കെ നിങ്ങൾ ചിന്താഗതി മാറ്റണമെന്നൊക്കെ ചൊന്നു വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും, അങ്ങനെ മതിയായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ. പിന്നെ ഈ ഒരു പ്രായം, ചെക്കന് 13 വയസ്സ്, എനിക്ക് 13 വയസ്സുള്ള സമയത്ത് ഞാൻ ഈ പാരിജാതം സീരിയലിൻ്റെ കഥ പറച്ചിലായിരുന്നു ക്ലാസ്സിൽ ഇരുന്ന്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഷിനു എന്ന് പറയും, അവനും ഷിനു ഉണ്ട്, ഞങ്ങൾ നേരെ ഒരു പഠിപ്പിയുണ്ട് അനഘ, അവൻ അവിടെ അടുത്ത് വന്ന് പാരിജാതത്തിൻ്റെ 2 ഇരട്ടകളുണ്ട്, ഞങ്ങൾ ഓടി വരും. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടിയൊക്കെ. സത്യം പറഞ്ഞാൽ 2015 2016 ആയപ്പോഴാണ് ഞാൻ പുല്ലേ എന്നുള്ള വാക്ക് വിളിക്കാൻ തുടങ്ങുന്നത്. സത്യം പറഞ്ഞാൽ അത് ഈ പറയുന്ന ഈ ഫ്രണ്ട്സിൻ്റെ ഇടയില അറിയാലോ, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അതുവരെ നമ്മൾ തെറിവിളിയൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഗ്രൗണ്ടിൽ കിടന്ന് ഇടി കൊള്ളുമ്പോൾ പോടാ പട്ടി നിങ്ങൾ വിളിക്കുന്ന പരിപാടി ഉള്ളായിരുന്നു. ഇപ്പം പിന്നെ നമ്മുടെ വായിലൊക്കെ എന്തൊക്കെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അത് എൻ്റെ ഒരു കാലഘട്ടം, എൻ്റെ ഒരു ഇതൊക്കെയാണ് ഞാനീ പറയുന്നത്. ഈ 13 വയസ്സിൽ നമുക്കിതൊക്കെ എന്താ പറയുക, അയ്യോ ഇതൊക്കെ ഞാൻ ഒന്നും പറയുന്നില്ല. ചിലപ്പോൾ നിങ്ങളും വിചാരിക്കും നീ അന്നും മൊണ്ണ ഇന്നും മൊണ്ണയെന്ന് വേണമെങ്കിൽ പറഞ്ഞു വിടും. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട, പ്രത്യേകിച്ച് അമ്മമാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ശ്രദ്ധിക്കുക പല കാര്യത്തിലും. അതുപോലെ തന്നെ പഠിക്കാൻ പോകുന്ന സമയത്താണെങ്കിലും പിള്ളേർ പോകുന്നത്, അമ്മേ ഞാൻ 20-ാം തീയതി വരും, അല്ലെങ്കിൽ 30-ാം തീയതി ഞാൻ വരും എന്ന് പറയുമ്പോൾ തന്നെ 2 ദിവസം, ദൂരെയുള്ളവരുടെ കാര്യം പറയാം, 2 ദിവസം മുമ്പ് തന്നെ ഓക്കെ, അതിന് മുമ്പ് ഒന്ന് കോളേജിൽ വിളിക്കുക, അല്ലെങ്കിൽ ഹോസ്റ്റലിലാണെങ്കിൽ ഹോസ്റ്റലിൽ വിളിക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കുക. ഓക്കെ, അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെ. ചിലവർ ഇന്ന ദിവസം എന്ന് പറഞ്ഞിട്ട് 2 ദിവസം മുമ്പ് ഇറങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, എല്ലാവരെയും ഒന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് പേരൻസ് പിള്ളേരുടെ ഫോൺ ചെക്ക് ചെയ്യുക, എല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ കാലത്തിൻ്റെ പോക്ക് അതുപോലാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക നിങ്ങളുടെ മക്കളെ. 20, 22, 23, 24, 25, 26 വയസ്സുള്ളവരെ ഒക്കെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക കോളേജിൽ പഠിക്കുന്ന പ്രത്യേകിച്ചും പെൺകുട്ടികളെ. കാരണം ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നമുക്കറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് ഓ ഇവനൊക്കെ വേറെ പണിയില്ലെന്നേ പറയും. കാരണം ഈ ഒരു ജനറേഷൻ കണ്ടു വളർന്ന് ഇപ്പോഴത്തെ പിള്ളേർ ഏത് രീതി പോകുന്നതെന്ന് നല്ല രീതി അറിയാം. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, നിങ്ങൾ ചെക്ക് ചെയ്യുക. Bye, love you all.